ഇപ്പോൾ വിജയിച്ചു വന്ന, അതായത് ആ, നാടോടി നൃത്തത്തിൽ വിജയിച്ചു വന്നിരിക്കുന്നത് മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ. ചില വിദ്യാലയങ്ങൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ എപ്പോഴും തങ്ങി നിൽക്കുന്ന വിദ്യാലയങ്ങളുണ്ടാവും. അതിലൊന്നാണ് മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിനയ നന്ദ. സുഖമായിരിക്കുന്നു വിനയ നന്ദ?
സുഖാണ്.
ഇനിയും ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ വിനയ.
ആ, ഭക്ഷണം കഴിച്ചില്ല.
കഴിച്ചില്ല. അതിന്റെ ക്ഷീണമുണ്ടോ?
ഇല്ല.
ഇല്ല. മൈക്ക് എടുത്ത് പിടിച്ച് പറഞ്ഞോളൂ. ശരി, ആ, മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളാണ് അല്ലേ?
അതെ. അതെ.
ശരി, എ, എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ? എങ്ങനെ പോകുന്നു വിനയ?
പഠിത്തമൊക്കെ നന്നായിട്ട് പോകുന്നു.
ഹാപ്പി ആയിട്ട് പോകുന്നു. ആരൊക്കെ വന്നു ഏ, വിദ്യാലയത്തിൽ നിന്ന്? ആരൊക്കെ വന്നിട്ടുണ്ട് പിന്നെ?
വിദ്യാലയത്തിൽ കെമിസ്ട്രീൻ്റെ ടീച്ചർ വന്നിട്ടുണ്ട്, ജിഷ ടീച്ചർ വന്നിട്ടുണ്ട്.
ആരാ? ആ
പിന്നെ എൻ്റെ കൂടെയുള്ള പേരൻസ്, പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, ക്ലാസ്സിലുള്ള ഫ്രണ്ട്സ്
ആ ആ എല്ലാവരും വന്നിട്ടുണ്ട്. ഓക്കെ. വിനയ, വിനയക്ക് ഇങ്ങനെ ഒരു നാടോടി നൃത്ത മത്സരത്തിൽ ഫസ്റ്റ് കിട്ടിയെന്ന് പറയുമ്പോൾ കൂട്ടുകാരുടെ ഒക്കെ ഒരു സന്തോഷം എങ്ങനെയായിരുന്നു?
ഒരുപാട് അവർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
സബ് ജില്ലയിലായാലും ഇപ്പോൾ ജില്ലയിലായാലും അവർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ശരി, അവർക്ക് ഭയങ്കര ഹാപ്പിയാണ്.
അപ്പോൾ സന്തോഷം. ആ, അവർ ഭയങ്കര ഹാപ്പിയാണ്.
അപ്പോൾ ഈ ഫസ്റ്റ് ഇത് അറിഞ്ഞ ഉടൻ തന്നെ പറഞ്ഞിരിക്കുന്ന ട്രീറ്റ് വേണമെന്ന് പറഞ്ഞോ?
ഓ, പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു. എന്ത് വാങ്ങിച്ചു കൊടുക്കണം എന്നാ പറഞ്ഞേ?
മന്തി വാങ്ങിച്ചെടുക്കണം.
ഇതെന്താ എല്ലാവരും മന്തിയിൽ കയറി പിടിക്കണേ? നേരത്തെ വന്നിരിക്കുന്ന ഒരു കുട്ടിയും പറഞ്ഞിരിക്കുന്ന മന്തിയാണ്, അതിന് മുന്നേ വന്ന ഒരാളും മന്തി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ
അതാകുമ്പോൾ എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് അങ്ങനെ കഴിക്കാലോ അല്ലേ? ശരി, ഓക്കെ.
അതെ അതെ.
നാടോടി നൃത്തം പഠിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
നാടോടി നൃത്തം ഞാൻ നയൻത്ത് മുതൽ പഠിക്കുന്നുണ്ട്. നയൻത്ത് തൊട്ട് ഇങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് കലോത്സവം.
ഓക്കെ, ശരി. ഈ നാടോടി നൃത്തം മത്സരം അല്ലാതെ വേറെ ഏതൊക്കെ മത്സരത്തിലുണ്ട്?
ഞാൻ ഗ്രൂപ്പ് ഡാൻസ് ചെയ്യുന്നുണ്ട്.
ആ ശരി. ഈ അതായത് ആ, ഒരു ആ, നാടോടി നൃത്തം നമ്മൾ സ്ഥിരം കേട്ട് കേൾവിയുള്ള ഒരു കഥ. പൊതുവെ നാടോടി നൃത്തത്തിലൊരു കഥയുണ്ടാവുമല്ലോ, ഉണ്ടാവും.
അതെ അതെ
എ, കുറച്ചു കാലം മുന്നേ ഈ നാടോടി നൃത്തം എപ്പോഴെങ്ങനെ കേട്ട് കഴിഞ്ഞാലും കാറ്റേ കാറ്റേ ഈ ഒരു വരി എപ്പോഴും ഈ പല നാടോടി നൃത്ത ഗാനങ്ങൾ പൊതുവെ ആസ്വ കേൾക്കാൻ പറ്റിയിട്ടുണ്ട്.
അതെ.
അതിനൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ടോ? എപ്പോഴും നമ്മൾ കേട്ട് കേൾവിയുള്ള ഗാനങ്ങൾ മാത്രം നാടോടി നൃത്തത്തിൽ കേൾക്കുന്നു, അതിലൊരു മാറ്റം വന്നിട്ടുണ്ടോ?
ആ, ഒരുപാട് മാറ്റം ഉണ്ട്.
വന്നിട്ടുണ്ട്.
ആ,
ഈ ഗാനം, ഈ ഒരു പാട്ടാരാ സെലക്ട് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ ഈ ഒരു ഇതിന്?
പാട്ട് ഐശ്വര്യ ടീച്ചറാണ് എൻ്റെ.
ശരി, ചെയ്തിരിക്കുന്നത് അല്ലേ?
ഉം.
ഓക്കെ. വേറെ ഏതൊക്കെ മത്സരത്തിലുള്ളത് നാടോടി നൃത്തം?
നാടോടി നൃത്തം, ഗ്രൂപ്പ് ഡാൻസ്, പിന്നെ കുച്ചിപ്പുടിക്കുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു അല്ലേ? ശരി ശരി ശരി. പഠി പഠിത്തമൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
അതെ അതെ.
ഇപ്പം പ്ലസ് വൺ ആണോ പ്ലസ് ടു ആണോ?
Plus two plus two.
Plus two ആണ്. കഴിഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ ഒരു വിഷമം കൂടി ഉണ്ട് അല്ലേ?
അതെ അതെ
വിഷമം കൂടിയുണ്ട്. ശരി ശരി. അപ്പൊ എന്തായാലും ആ, ഇനിയിപ്പോ ഒരു കോളേജ് തലങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെയും അവസരങ്ങളുണ്ടല്ലോ, കലോത്സവവുമായി ബന്ധപ്പെട്ടുള്ള അവസരങ്ങളുണ്ട്.
അതെ.
പക്ഷേ കലോത്സവത്തിന്റെ അത്ര ഒരു സുഖം കിട്ടുമോ അവിടെ?
ഇല്ല.
കുറവായിരിക്കുമോ?
അതെ.
ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ അവിടെ എത്തിക്കഴിഞ്ഞാൽ കോളേജ് കലോത്സവങ്ങളിൽ എപ്പോഴും നമ്മുടെ ഈ നമ്മൾ എന്താ പറയുക, ഈ ഒരു കലോത്സവവുമായി ബന്ധപ്പെട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഇത്രയും ഒരു പ്രൗഢഗംഭീരവും ഇത്രയും വളരെ ഒരു സൗന്ദര്യം കിട്ടുമോ അവിടെ?
ഇ- ഇല്ല, ഇത് സ്കൂൾ കലോത്സവം ഒരു വ- അതെ അതെ.
അതൊരു ഒരു വല്ലാത്തൊരു വൈബ് വൈബ് തന്നെയാണ് അല്ലേ?
ആ, അതെ.
വല്ലാതെ മിസ് ചെയ്യും ശരിക്കും പറഞ്ഞാൽ. ഓക്കെ.
ആ,
അപ്പൊ എന്തായാലും ഷെൽഫിലൊക്കെ ഒരുപാട് സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
അതെ ഉണ്ട്.
ആ ആയിക്കോട്ടെ, നന്നായിട്ട് പഠിക്കുകയും ചെയ്യുക.
ആ,
വിനയനന്ദ, എല്ലാവിധ ആശംസകളും നേരുകയാണ്. അടുത്ത മത്സരം എപ്പോഴാണ് ഇനി?
അടുത്ത വെള്ളിയാഴ്ചയാണ്
വെള്ളിയാഴ്ചയാണ് വരുന്നത് അല്ലേ? സംഘനൃത്തം, സംഘനൃത്തം.
സംഗമം.
ഓക്കെ. അപ്പം അതിന് വേണ്ടിയിട്ട് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്യില്ലേ? ഓക്കെ. അപ്പോൾ എല്ലാവരോടും പ്രിയപ്പെട്ടവരോടെല്ലാം ഞങ്ങൾ സ്പെഷ്യൽ അന്വേഷണങ്ങളൊക്കെ പറയണം.
ആ, ചെയ്തു.
വീട്ടിലാരോട് അന്വേഷണം പറയുക.
പറ.
വിദ്യാലയത്തിലെ ടീച്ചേഴ്സിനോടൊക്കെ ഞങ്ങൾക്ക് അനു- ഭയങ്കര ഇഷ്ടമുള്ളൊരു വിദ്യാലയം കൂടിയാണ്. കാരണം എപ്പോഴും കലോത്സവം ഉണ്ടാകുമ്പോൾ ഈ ഒരു വിദ്യാലയം എപ്പോഴും എൻ്റെ ഒരു സ്ഥാനത്ത് ആളുണ്ടാവും, ഒരു ദിവസമെങ്കിലും ഒരാളുണ്ടാവും.
അതെ. ആ, അതെ.
ഓക്കെ.
അതോടൊപ്പം kannurvision ചാനലിൽ വന്ന് ഞങ്ങളോടൊപ്പം ഈ ഒരു കുറച്ച് സമയം ചെലവഴിച്ചതിന് ഇതാ ഞങ്ങളൊരു സ്നേഹ ഏഹ്, സമ്മാനമാണ്, ഇമ്മാനുവൽ സിൽക്സ് നൽകുന്ന സ്നേഹ സമ്മാനം. ഓക്കെ, എന്തായാലും നന്നായിട്ട് പഠിക്കുക. കലോത്സവത്തിൽ ഇനിയും വേദികളൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യാനുള്ള ഭാഗ്യം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
Thank you.
Okay, thank you so much.